ഇതൊരു സംഭവത്തിന്റെ സ്ഥലമാണ്. നമ്മൾ ഗംഗാരതിക്ക് കുറച്ച് ലേറ്റായി. ഒരു ആളെ വിളിച്ചിട്ട് ഒരു ഗൈഡ് നമ്മൾ ഷോർട്ട് കട്ടിലേക്കൂടെ പോവാണ്. ദിനേശിനെ കാണാനില്ല. ആ വരുന്നുണ്ട്. ഒരു പിടുത്തമില്ല അടുത്തേക്കാണ് പോകുന്നതെന്ന്. ഇതൊക്കെ വീടുകളാണ് രണ്ട് സൈഡിലും. അങ്ങനെ അയാള് നമ്മളെ എങ്ങനെയോ കൂടി ഇതിൻ്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാശി ഗംഗാരതി കാണുവാണ്. ബനാറസ് അഥവാ വാരണാസി, ഈ മൂന്ന് പേരുകളും ഒന്ന് തന്നെയാണ്. പഴയ അലഹബാദും കൂടിയാണ്. അപ്പം കുംഭമേളക്ക് അടുത്തായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. സാധാരണ മുന്നൂറ് രൂപക്കൊക്കെ കാണുന്ന കാഴ്ചകൾ ഇന്ന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരമൊക്കെയാണ് ചാർജ്. നമ്മൾ ഡബിൾ ഡെക്ക് ബോട്ടിൽ നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടി, ദർശനം കിട്ടി. നമ്മളൊരുപാട് ലേറ്റായിട്ടായിട്ട് വന്നതെങ്കിലും ഭാഗ്യത്തിനൊരു ഗൈഡിനെ കിട്ടി.
മലയാളി ദഹിപ്പിക്കുന്ന സ്ഥലമാണ്.
അയാൾ ഒരു ഊട് വഴിയിലേക്കൂടെയൊക്കെ കൊണ്ടുവന്ന് നമ്മളിവിടെ എത്തിച്ചു. മനോഹരമായൊരു കാഴ്ചയാണ്, ഒന്നും പറയാനില്ല. Actually the vibe that we can have here is absolutely wonderful.
तत्काल संपर्क करें। सोनल शर्मा आपका इंतजार कर रही है।